നമസ്കാരം. എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിലേറിയ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ലൈഫ് ഭവന പദ്ധതി. ആ പദ്ധതി പ്രകാരം അടൂരിലെ ഏനാത്ത്, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഏനാത്ത് നിർമ്മിച്ച ഒരു ഫ്ളാറ്റ് സമുച്ചയമാണ് ഈ കാണുന്നത്. 2020 സെപ്റ്റംബർ 13-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്ത ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിൻ്റെ നിർമ്മാണം 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൊടുക്കുമെന്ന ഒരു വാഗ്ദാനം 6 മാസം കഴിഞ്ഞ് ഇത് 4 വർഷം പിന്നിട്ടിട്ടും അതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ ഒന്നാം ഘട്ടത്തിൽ തന്നെ മുടങ്ങി രണ്ടാം ഘട്ടം അവിടെ പാതി വഴിയിൽ നിലച്ച നിലയിലാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ ചേരുകയാണ്. ചേട്ടാ, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം നിലച്ചത്?
നിർമ്മാണം നിലച്ചത് ഇത് ഏകദേശം ഞാൻ പറഞ്ഞു 2020-ലാണ് ഇതിൻ്റെ ഈ ലൈഫ് പദ്ധതി ഏനാത്ത്, അതായത് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രൗണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് പിള്ളേർ, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ തന്നെ ഇത് ഗ്രൗണ്ട്, അതായത് ടൂർണമെൻറ്റുകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ 2-3 വാർഡിലെ കുട്ടികൾ ഇവിടാണ് കളിച്ച് വളർന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു സംരംഭം ഇവിടെ ഉള്ളിടത്ത് ഇവിടെ ലൈഫ് പദ്ധതിയുടെ ഒരു സംഭവം വരുന്നു എന്ന് പറഞ്ഞപ്പം നാട്ടുകാരെല്ലാം വളരെ ആകാംക്ഷയായിട്ട് വളരെ സ്വാഗതം ചെയ്തു. കാരണം കുടുംബമില്ലാത്ത ആൾക്കാർക്ക്, ഭൂരഹിതമായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഉപകാരപ്രദമാവുമല്ലോ എന്നും പറഞ്ഞാണ് ലൈഫ് പദ്ധതി 2020 സെപ്റ്റംബർ 26-ന് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടന വേളയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ നിർമ്മാണ പൂർത്തീകരണം 6 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പൂർത്തീകരണം നടക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ 4 വർഷം പിന്നിട്ടിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള ഫസ്റ്റ് ഘട്ടം പൂർത്തീകരിക്കാനോ രണ്ടാം ഘട്ടം തുടങ്ങാനോ സാധിച്ചിട്ടില്ല. കാരണം അഹമ്മദാബാദ് ബേസ് ചെയ്ത ഒരു കമ്പനിയായിരുന്നു ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തത്. അതിൻ്റെ സ്റ്റാർട്ടിങ് സിവിൽ വർക്ക് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ഡ്രോയിങ്ങും മറ്റു കാര്യമായിട്ട് ഇവിടുത്തെ ലോക്കൽ കോൺട്രാക്ടർമാരാണ് അവർ കോൺടാക്ട് ചെയ്തത്. ആ ലോക്കൽ കോൺട്രാക്ടർമാർ കോൺടാക്ട് ചെയ്ത് അവരുടെ കുറച്ച് വർക്കുകൾ കണ്ടതിന് ശേഷം അവർ വർക്ക് കൊടുത്തു. പക്ഷേ ആ വർക്ക് പൂർത്തീകരിക്കാൻ പോലും അവർ സാമ്പത്തികം കറക്റ്റായിട്ട് കൊടുക്കാതെ ആ വർക്കർമാർ ആ വർക്ക് കളഞ്ഞിട്ട് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നടന്നത്. പക്ഷേ അവർ സാമ്പത്തികപരമായിട്ട് അന്നേരം മുതലേ ഇതിൻ്റെ വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പണി മുടങ്ങുന്നൊരു സാഹചര്യമായിരുന്നു. എന്നിട്ട് തന്നെ ഇത്രയും ആയതിനു ശേഷം ഇത്രത്തോളം വർക്ക് ഇപ്പം ലോ വെയിറ്റ് സ്റ്റീൽ വെച്ചാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇനി 4 വർഷം പിന്നിട്ടിട്ടും ഇതിൻ്റെ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ ഒന്നാം ഘട്ടത്തിൻ്റെ വർക്ക് ഏകദേശം പൂർത്തീകരിക്കാനോ സാധിച്ചിട്ടില്ല. ഇതിപ്പം ഇവിടുത്തെ ഈ ഭവനരഹിതമായിട്ടുള്ള ആൾക്കാർക്കും ഭൂരഹിതമായിട്ടുള്ള ആൾക്കാർക്കും ഏകദേശം 54 കുടുംബങ്ങളാണ് ഇത് ആശ്രയിച്ചിരിക്കുന്നത്. 54 കുടുംബങ്ങൾക്ക് ഒരു 2 ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു കിച്ചൺ അങ്ങനെ ഉൾപ്പെടെയാണ് ഇതിൻ്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരൊക്കെ ആ പാട് ആശയക്കുഴപ്പത്തിലാണ്. അവർക്ക് ഇന്ന് കിട്ടും 6 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാമെന്ന് പിണറായി വിജയൻ സാറ് പറഞ്ഞപ്പോൾ അവർ ഏകദേശം 1 വർഷത്തിനുള്ളിൽ അവർക്ക് കയറി കിടക്കാൻ ഒരു വീട് കിട്ടും എന്നൊരു ആഗ്രഹത്തോടിരുന്നവർ ഇപ്പം കടത്തിണ്ണയിലും അവർ ബന്ധുവീട്ടിലും വളരെ ബുദ്ധിമുട്ട് നേരിടുന്നൊരവസ്ഥയാണ്. കാരണം ആ 54 കുടുംബങ്ങളെ ഇവർ ഏകദേശം പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര വ്യക്തികളെയും പോയിന്റ് ചെയ്ത് വെച്ചിരിക്കുക. അവരൊക്കെ ഓരോ വല്ലാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി രാഷ്ട്രീയമല്ല, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണപ്പെട്ട അല്ലെങ്കിൽ ഈ ഫ്ലാറ്റ് ആശ്രയിച്ച് കഴിയുന്ന അല്ലെങ്കിൽ ഇതിനു വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഭവനം നൽകാനുള്ള ശ്രമം ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്ന രീതിയിലാണ് ഒരു പൊതുപ്രവർത്തനം എന്ന എനിക്ക് പറയാനുള്ളത്.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. വെള്ളമടി എല്ലാ പരിപാടികളും ഇതിനകത്തുണ്ട്. ആൾക്കാർ ഏറ്റവും വളരെ മോശമായിട്ട് നടക്കപ്പെടും, വളരെ മോശം. ഇത് വന്നതിന് ശേഷം ഇവിടെ ചുരുക്കി കൂട്ടി പറഞ്ഞാൽ ഇവിടെ അയൽവക്കം താമസിക്കാൻ പോലും പറ്റത്തില്ലാത്ത ഗതിയായിപ്പോയി. ഇതിനകത്ത് ചുറ്റും മതിൽ കെട്ടിയിട്ട് എന്തെങ്കിലും ചെയ്താൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി കെട്ടി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അങ്ങനത്തുള്ള അഴിമതികളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് കാവിനകത്തുണ്ട്, കാവിനകത്ത് ഒരു വിളക്ക് കൊളുത്താൻ പോലും ഒക്കത്തില്ല. അതും പോയി കിടക്കുക. അപ്പോൾ അതിനകത്തൊരു വിളക്ക് കൊളുത്താൻ പോലും അതിനകത്ത് നിന്ന് കിടക്കത്തില്ല. എല്ലാം ആണിയും കീണിയും അതും ഇതും വാരി ഇട്ടിരിക്കുക അതിനകത്ത്. കാറ്റും മഴയും വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ് അതിനകത്ത്. ഇന്നാൾ കണ്ട അവിടെ ഒരു പീസ് വീണു താഴെ. പണി പൂർത്തിയാക്കിയാൽ മേളിൽ കോൺക്രീറ്റൊക്കെ വന്നാൽ വിലക്കെന്നാണ് പറയുന്നത്. മേളിലൊന്നും ഇല്ലാത്തതിൻ്റെ വല്ല അങ്ങനെ നടക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുന്ന വേളയിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാന ദിനങ്ങളിലേക്ക് കടക്കുന്ന വേളയിലും ഇതൊരു നിത്യസ്മാരകമായി അടൂരിലെ ഏനാത്തിൽ സ്ഥിതി ചെയ്യുന്നു. നമുക്കിവിടെ കാണാം പട്ടികൾ കിടക്കുന്ന, പട്ടികൾ കൂടുകൂട്ടുന്ന, മറ്റ് ക്ഷുദ്രജീവികളും പാമ്പുകളും ഇഴജന്തുക്കളും എല്ലാമുള്ള ഒരു പ്രദേശമായി ഈ പ്രദേശം മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത് അടൂരിലെ ഏനാത്തിലെ ഏഴാംചേരി പഞ്ചായത്തിലെ പഞ്ചായത്ത് ഗ്രൗണ്ടായിരുന്നൊരു പ്രദേശമാണ്. അത്തരത്തിലൊരു കുട്ടികൾക്ക് കളിസ്ഥലമായി ഉപകരിച്ചിരുന്ന ഒരു പ്രദേശം ഇത്തരത്തിൽ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ തങ്ങൾക്കൊരു പുതിയ വീട് നൽകും എന്നുള്ള പ്രഖ്യാപനം വിശ്വസിച്ച് ഇപ്പോഴും 4 വർഷം പിന്നിടുന്ന വേളയിലും അവരുടെ പഴയ അതേ ജീവിത സാഹചര്യത്തിൽ അതേ ചോർന്നൊലിക്കുന്ന കൂരയിൽ തന്നെ കഴിയുന്ന ആ സാധാരണക്കാർക്കുള്ള കേരള സർക്കാരിൻ്റെ ഒരു മറുപടിയാണ് ഈ കാണുന്ന നിത്യസ്മാരകം എന്ന് പറയാതെ വയ്യ.